പരിപാടിയൊന്നുമില്ല. ഇതിനിടെ വേറെ ഇഷ്ടം പോലെ കണ്ടന്റ് ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഏതൊക്കെയാണ് ലേറ്റസ്റ്റ്? ആ ഡ്രഗ്സ് സിനിമയാണോ മാർക്കോ ആണോ സ്വാധീനിച്ചു, ഇതൊക്കെയാണ് കൂടുതൽ എൻ്റെ. അത് ഇതല്ല, ഞങ്ങൾ കൂടുതൽ സംസാരിച്ചതും ഇത് തന്നെയാണ്. ഇവിടുത്തെ ഈ സിന്തറ്റിക് ഡ്രഗ്സ് കാരണം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, ആ വക കാര്യങ്ങൾ വീഡിയോ കൂടുതൽ വന്നേക്കുന്നത് ഈ കഴിഞ്ഞ ആഴ്ച മൊത്തം. അല്ലാതെ ഇവൻ്റെ ഒന്നും എടുത്തിട്ടൊന്നുമില്ല. അതാവൻ പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. എന്ന് യൂട്യൂബ് ചാനൽ നോക്കാമല്ലോ എന്താണല്ലോ. ദൂരെ നിന്ന് താൻ ചോദിച്ചു, ഞാൻ എടുത്ത് കാണിക്കാം.
ഈ ബാല എലിസബത്ത് ഇഷ്യൂല് ചെകുത്താന്റെ പോയിന്റ് ഓഫ് വ്യൂ എന്താണ്?
എടോ, ബാല എൽസബത്ത് ഇഷ്യൂ എന്നല്ല, ബാല ബാലയെ പറ്റി ഇങ്ങനെ ചുമ്മാ വന്ന ആരും ഒന്നും പറഞ്ഞു കണ്ടിട്ടില്ല. ബാലയെ പറ്റി ആരെങ്കിലും വെറുതെ പോകുന്നവർ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ട്? എൻ്റെ അടുത്ത് വന്ന് ഈ പണി കാണിച്ച് നമുക്ക് കേസും കൊടുത്തിട്ടുണ്ട്. ഏഹ് എൽസബത്തിന്റെ കാര്യത്തിൽ പ്രശ്നമുണ്ട്, അമൃതയുണ്ട്, അല്ലാതെ ആരാ ഉള്ളത്? വേറെ ആരാ ഇങ്ങനെ അലിഗേഷൻസ് ഉള്ളത്? അവരായിട്ട് നേരിട്ട് അവൻ വന്ന് പ്രശ്നം ഉണ്ടാക്കി. പിന്നെ കൊടുക്കാത്ത ആൾക്കാരുണ്ട്, കേസ് കൊടുക്കാൻ പറ്റാതെ പോയ അമൃതയുടെ ഒരു അമൃതയുള്ള സമയത്തുള്ള ഡ്രൈവർ വഴി വീഡിയോ ഇട്ടത് ഞാൻ കണ്ടായിരുന്നു. അവൻ കർണക്കുറ്റി അടിച്ച് പൊട്ടിച്ച് അവന്റെ ചെവിക്കല്ലിൽ പൊട്ടി ചോര വന്നു. അന്ന് അവൻ പയ്യനായതുകൊണ്ട് കേസ് കൊടുക്കാൻ പറ്റില്ല. അതിന്റെ വീഡിയോ ഇതിനകത്തുണ്ട്, നമ്മളെല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ളവരാ. ഇനിയും വേറെയും തല്ലുണ്ടാക്കുന്നുണ്ട് ഇവൻ നടന്ന്. ഇവൻ കുറെ പേരെ അടിക്കുകയോ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നവനാ. ഇവൻ കരൾ രോഗിയാണെന്ന് പറയും. എന്നിട്ട് അവൻ ഈ കരൾ രോഗം കൊണ്ടുണ്ട് ഇന്ന മലിഞ്ഞു കയറി വന്നിട്ട് തോക്കും കാണിച്ച് ഭീഷണിപ്പെടുത്താൻ ഇവന് കുഴപ്പമില്ല. ഇവന് ജാമ്യം കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. അവനിനി ജാമ്യം കൊടുക്കരുത് കോടതി. കാരണം എന്തെങ്കിലും കേസ് വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോ ഈ കൊച്ചെങ്ങാനും പരാതിപ്പെട്ട് കഴിഞ്ഞാൽ ഇവൻ ജാമ്യത്തിന് ചെല്ലുമ്പോൾ ഇവൻ പറയാൻ പോകുന്നത് ഇവന് കരൾ രോഗമുണ്ട്, ഇവന് വയ്യെന്നാ പറയുന്നത്. ഇവൻ പക്ഷെ അങ്ങനെയല്ലല്ലോ ചെയ്യുന്നത്. പുറത്തിറങ്ങി തല്ലുണ്ടാക്കാൻ അവന് കുഴപ്പമില്ല, തോക്ക് എടുത്തോണ്ടിറങ്ങി ഭീഷണിപ്പെടുത്താനും അവന് കുഴപ്പമില്ല. അപ്പൊ അവൻ ആ പറയുന്ന കള്ളത്തരം. അവനീ കരൾ രോഗം വെച്ചോണ്ട് കുറച്ച് സിമ്പതി പിടിക്കുന്നുണ്ടെന്നേ ഉള്ളൂ. അല്ലാതെ അവനിനി ഒരിക്കലും ജാമ്യം കൊടുക്കേണ്ട കാര്യമില്ല. അത് കഴിഞ്ഞ് ഇവൻ ഈ പറഞ്ഞ പോലെ മെനക്കേടാ ഇവനെ കൊണ്ട്. ഈ ഇത് ഈ സമയം കഴിഞ്ഞപ്പോ ഈ ഈ അസുഖമുള്ള സമയത്ത് ഈ ഇവരെയൊക്കെ പീഡിപ്പിക്കുന്ന കേട്ടിട്ട് അതിനവന് കുഴപ്പമില്ല. പെണ്ണുങ്ങൾ വീട്ടിലുള്ളവരെ അടിക്കാനും തൊഴിക്കാനൊക്കെ ഇവന് നല്ല ആരോഗ്യമുണ്ട്, മനസ്സിലായി. അതുകൂടാതെ പുറത്തിറങ്ങി അടി ഉണ്ടാക്കുന്നുണ്ട്. അത്രയും കംപ്ലൈന്റുകളൊക്കെ ഒതുക്കി തീർത്തുമൊക്കെ ഇവൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇന്ന് ഒരു പത്രസമ്മേളനം നടത്തിയിട്ടുണ്ടായത് കണ്ടിട്ടുണ്ടായിരുന്നോ?
അവൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അതായത് എന്തോ ഈ എന്ത് പറഞ്ഞുകൊണ്ടിരുന്നേ, അവിടെ കോള് വരുന്നുണ്ടോ? കട്ട് ചെയ്തേക്ക്. അവൻ എന്താ പറഞ്ഞേ? അവൻ പറഞ്ഞ എന്തോ നമ്മൾ നിരന്തരമായി വീഡിയോ ഇടുന്നു, അവന്റെ ഭാര്യ എടി പൊടി എന്ന് പറഞ്ഞു.
വീഡിയോ വെബ്സൈറ്റ് ആ body shaming, personal attack.
Body ഷെയ്മിങ്ങോ?
ആ ബോഡി ഷെയ്മിങ്, പേഴ്സണൽ അറ്റാക്ക് അങ്ങനെയാണ് പറഞ്ഞത്.
അതെന്താ ബോഡി ഷെയ്മിങ്ങിന് അവൻ എന്താ പറഞ്ഞേ? പേഴ്സണൽ അറ്റാക്ക് ഒന്നും ഇല്ലടോ. അത് ഈ ഒരു റിയാക്ഷൻ എന്ന് പറയുന്നത് അവർ പറയുന്ന കാര്യങ്ങളെ നമ്മൾ തിരിച്ച് അതിന്റെ സാധനം പൊളിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അവളെയായിട്ട് പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല. എടി ബോഡി എന്നൊക്കെ പറയുന്നത് ഭയങ്കര വലിയ തെറ്റാ.
മറ്റേ ഈ സോ
റേപ്പ് എന്നൊക്കെ പറയുന്ന ഒരു പെങ്കൊച്ചവിടെ നിന്ന് കരഞ്ഞോണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മൂന്നാഴ്ചയായി.
അത് ഈ പോലീസുകാർ സ്വമേധയാ കേസെടുക്കേണ്ട കേസ്. ഒരിടത്തുനിന്നൊരു പെണ്ണിരുന്ന് റേപ്പ് റേപ്പ് എന്ന് പറഞ്ഞാൽ ഇവരുടെ സിസ്റ്റത്തിൽ അവരുടെ പ്രൊസീജിയർ പോലും ചെല്ലുന്നില്ലെന്നുള്ളതാണ് ഇപ്പോഴത്തെ കുഴപ്പം. അതായത് പോലീസ് സ്റ്റേഷനിൽ റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുക്കണം, അല്ലെ ഇമെയിൽ അയക്കണം എന്നാ പറയുന്നത്. അല്ലെ അവർ സ്വമേധയാ ചെന്നാൽ ഇങ്ങനെയല്ല ശരിയാ, ഒരു പെൺകുട്ടിയെ അവർ പീഡിപ്പിക്കപ്പെട്ടു എന്നൊരു പോലീസ് സ്റ്റേഷനിൽ ചെന്ന് നിന്ന് പറഞ്ഞാൽ എന്താ സംഭവിക്കുക? അപ്പം തന്നെ അറസ്റ്റ് നടക്കത്തില്ലേ? വിളിച്ചു പറഞ്ഞാൽ പോലും അറസ്റ്റ് നടക്കും. ഈ കൊച്ചു വീഡിയോ പറയുന്നുണ്ട്, സോഷ്യൽ മീഡിയ പ്രൊഫൈൽ, സ്വന്തം പ്രൊഫൈലിൽ സ്വന്തം വീഡിയോ ഇടുക. അതും മറ്റേ തമ്മിൽ എന്താ വ്യത്യാസം? പോലീസുകാർ പോലീസ് സ്റ്റേഷനിൽ ഇരുന്ന് ഈ വീഡിയോ കണ്ടില്ലേ? അവരുടെ മുന്നിൽ ആ സാധനം തന്നെ വരണമെന്ന് ഇത്ര നിർബന്ധമുണ്ട്? ഇന്നത്തെ കാലമാ, അത് അങ്ങനെ എടുക്കണം. അവര് സ്വമേധയാ അപ്പം തന്നെ അന്വേഷണം തുടങ്ങണം. അവിടെ അവനെ കുറ്റവാളിയാണോ അല്ലയോ എന്നുള്ളതൊക്കെ പിന്നത്തെ കാര്യമാണ്, തെളിയിക്കേണ്ടത് പിന്നത്തെ വിഷയമാണ്. പക്ഷെ പോലീസ് ഇത് കണ്ടു കഴിഞ്ഞിട്ട് അന്വേഷിക്കുന്നില്ല, വനിതാ കമ്മീഷൻ ഇടപെട്ടിട്ടില്ല, ആരും ഇടപെടുന്നില്ല. ഇവർ ബാക്കി പലയിടത്തും സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരെങ്കിലും വീഡിയോ ഇട്ടാലോ വല്ല വാക്ക് ഉപയോഗിച്ചാലോ വന്ന് ഇത്രയും വലിയ ആക്ഷൻ ഉണ്ടാക്കുന്ന നാട്ടില് ഇപ്പോൾ ദ്വയാർത്ഥ പ്രയോഗം, അത് പിന്നെ ഓക്കെ ഹണി റോസ് പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറയാം. അതിനേക്കാൾ ഭീകരമായിട്ടുള്ള സാധനമാണ് പറയുന്നത്. ഇവരുടെ ഈ ഫോർമാറ്റ് അല്ലെ ഇവരുടെ ഒരു പ്രൊസീജിയർ അനുസരിച്ചിട്ട് നടക്കാഞ്ഞത് കൊണ്ട് മാത്രം നീതി കിട്ടുന്നില്ലെന്ന് പറയുന്നത് അതൊരു കുഴപ്പമുണ്ട്. മനസ്സിലായോ? അതെന്ത് പരിപാടിയാ? ഒരു പെങ്കൊച്ചിരുന്ന് ഇത്രയും ദിവസം ഇത്രയും കാര്യങ്ങൾ വെളിപ്പെടുത്തുക ചെയ്യുന്നത്. അവർക്ക് ചിലപ്പോൾ നേരിട്ട് ഇറങ്ങാൻ പറ്റാത്ത എന്തെങ്കിലും കഴിവുകേടാന്ന് വിചാരിക്കും, എന്തെങ്കിലും ഒരു കഴിവുകേട് അവർക്ക് പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇത് ഒരാളുടെ മുന്നിൽ ചെന്ന് പ്രസന്റ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു കണ്ടീഷനുണ്ട്. അത് ഇയാൾക്ക് മാത്രമാണെന്നാണോ വിചാരിച്ചത്? ഇവിടെ കേരളത്തിൽ എത്രയോ പെണ്ണുങ്ങൾക്ക് ഇതേ കണ്ടീഷൻ ഉണ്ടാവും, പീഡനങ്ങൾ അനുഭവിച്ച് എത്ര പേര് ജീവിക്കുന്നുണ്ടാവും. അതിനകത്ത് ഒരാൾ വന്ന് അറ്റ്ലീസ്റ്റ് ഈ ഫേസ്ബുക്ക് പോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ, ഫേസ്ബുക്ക് എന്ന് പറഞ്ഞാൽ സ്വന്തം പ്രൊഫൈൽ എന്ന് പറഞ്ഞാൽ ഒരു ഐഡന്റിറ്റിയുമാണ്, അഡ്രസ്സാണ്, എല്ലാമാണ് ഈ വന്ന കാലത്ത്. എല്ലാം അല്ലെ തന്നെ ഇവിടെ ഞാൻ ഓൺലൈനിൽ ഇരുന്നാണ്ട് പറഞ്ഞപ്പോൾ എനിക്കെതിരെ കേസെടുത്തല്ലോ, മോഹൻലാലിന് പരാതി ഇല്ലല്ലോ, സിദ്ദിഖെന്ന് പറഞ്ഞ ഒരാൾ പരാതി കൊടുക്കുമ്പോൾ എനിക്കെതിരെ കേസെടുത്തിട്ട് ഇവിടെ വന്ന് ഇതെല്ലാം എടുത്തോണ്ട് പോയല്ലോ. ഞാനെന്ത് പറഞ്ഞപ്പോൾ അതിലും സിവിയർ ആയിട്ടുള്ള വാക്കാണ് അവർ പറഞ്ഞേക്കുന്നത്. അവർ ബുദ്ധിമുട്ട് പറയുന്നുണ്ട്, എന്തെല്ലാം പറഞ്ഞു, വിവാഹ വാഗ്ദാനങ്ങളിൽ പറ്റിച്ചെന്നുള്ളതിന് എവിഡൻസ് ഉണ്ട്. ഈ ഇവരുടെ ഇവൻ പറയുന്നതും വീഡിയോസ് അടക്കം കിടപ്പുണ്ട്. ഈ വീഡിയോക്ക് എവിഡൻസ് ആണ് ഇപ്പോൾ, പഴയതുപോലെ അല്ല. ഇപ്പോ വീഡിയോ എവിഡൻസ് ആയിട്ട് കോടതി അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ആ വീഡിയോ എവിഡൻസ് വെച്ചുകൊണ്ട് പോലീസിന് അന്വേഷണം ആരംഭിക്കാം. അവർ സ്വമേധയാ കേസെടുക്കേണ്ടതായത്, സ്വമേധയാ എടുക്കേണ്ട കേസായത്.
എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല? അതാണ്.
അതാണ് ഇവിടുത്തെ പ്രശ്നം. അവർ പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക, അവർ പറയുന്ന.